നമസ്കാരം. എട്ടാം ശമ്പള കമ്മീഷന്റെ രൂപീകരണത്തിന് പിന്നാലെ എത്ര ശമ്പളം കൂടുമെന്നാണ് കേന്ദ്ര സർക്കാർ ജീവനക്കാർ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. പുതിയ ശമ്പള പരിഷ്കരണം ലെവൽ 1 മുതൽ 18 വരെയുള്ള എല്ലാ ജീവനക്കാർക്കും ബാധകമാകും. ഇതിൽ ഗ്രൂപ്പ് ഡി, ബി, സി, എ വിഭാഗങ്ങളിലെ ജീവനക്കാരും വിരമിച്ചവരും ഉൾപ്പെടും. ഓരോ ഭാഗത്തിലുള്ളവർക്കും എത്ര ശമ്പളം കൂടുമെന്ന് വിശദമായി തന്നെ പരിശോധിച്ചാൽ ഏഴാം ശമ്പള കമ്മീഷനിൽ ഫിറ്റ്മെന്റ് ഘടകം 2.57 ആയിരുന്നു. ഇതോടെ ജീവനക്കാരുടെ അടിസ്ഥാന ശമ്പളം 7,440-ൽ നിന്ന് 18,000-മായി ഉയർത്തി. എട്ടാം ശമ്പള കമ്മീഷനിൽ ഫിറ്റ്മെന്റ് ഘടകം എത്രയായിരിക്കുമെന്നതിനെ കുറിച്ച് വിവിധ അഭിപ്രായങ്ങളുണ്ട്. അതായത് 1.83-നും 2.46-നും ഇടയിലായിരിക്കാനാണ് സാധ്യത എന്നാണ് പറയുകയാണ് Karma Management Global Consultancy Solutions Private ലിമിറ്റഡിന്റെ മാനേജിംഗ് ഡയറക്ടറും ചീഫ് വിഷൻ ഓഫീസറുമായ പ്രതീക് വൈദ്യ. അതേസമയം 2.57 എന്ന ഫിറ്റ്മെന്റ് ഘടകം പരിഗണിക്കാനുള്ള സാധ്യത അദ്ദേഹം തള്ളിക്കളയുന്നില്ല. 2.15-നാണ് ഫിറ്റ്മെന്റ് ഘടകമായി പരിഗണിക്കുന്നതെങ്കിൽ ലെവൽ 1, അതായത് ആ എൻട്രി ലെവൽ കാറ്റഗറിക്കാർക്ക് 18,000 എന്നതിൽ നിന്ന് 38,700 രൂപയായി ശമ്പളം കിട്ടും. ഏകദേശം 20,700 രൂപയുടെ വർധനവുണ്ടാകും. ലെവൽ 10, അതായത് മിഡ് ഓർ സീനിയർ ലെവൽ കാറ്റഗറിക്ക് 56,100 എന്നത് 1,20,615 രൂപയായി മാറും. ഏകദേശം 64,515 രൂപയുടെ വർധനവുണ്ടാകും. ലെവൽ 18, അതായത് ഉന്നത ഉദ്യോഗസ്ഥർ കാറ്റഗറിയിൽ 2,50,000 എന്നത് 5,37,500-ആയി വർദ്ധിക്കും. ഏകദേശം 2,87,500 രൂപയുടെ വർധനവുണ്ടാകും. ഇനി 2.86 എന്ന ഫിറ്റ്മെന്റ് ഘടകമാണ് നടപ്പാക്കുന്നതെങ്കിൽ ലെവൽ 1, അതായത് പിയൂൺ അറ്റൻഡർ തസ്തികയിലെ ജീവനക്കാരുടെ നിലവിൽ അടിസ്ഥാന ശമ്പളം 18,000 ആണെങ്കിൽ എട്ടാം ശമ്പള കമ്മീഷനിൽ 51,480-ആയി വരും. ഏകദേശം 33,480 രൂപയുടെ വർധനവുണ്ടാകും. ലെവൽ 2, അതായത് LD clerk ജീവനക്കാർക്ക് 19,900 എന്നത് 56,914-ആയി വർദ്ധിക്കും. ഏകദേശം 37,014 രൂപയുടെ വർധനവ്. ലെവൽ 3 കോൺസ്റ്റബിൾ സ്റ്റാഫ് ജീവനക്കാരുടെ ശമ്പളം 21,700, അത് അടിസ്ഥാന ശമ്പളത്തിൽ 62,062-ആയി മാറും. ഇത് ഏകദേശം 40,362 രൂപയുടെ വർധനവാണ് ഉണ്ടാകാൻ പോകുന്നത്. ഇനി ലെവൽ 4 ജൂനിയർ ക്ലർക്ക് ജീവനക്കാർക്ക് 25,500 എന്നത് 72,930-ആയി വർദ്ധിക്കുകയും ഏകദേശം 47,430 രൂപയുടെ അധിക വരുമാനം ലഭിക്കുകയും ചെയ്യും. ഇനി ലെവൽ 5 സീനിയർ ക്ലർക്ക് ജീവനക്കാരുടെ 29,200 അടിസ്ഥാന ശമ്പളം 83,512-ആയി മാറും. ഇത് 54,312 രൂപയുടെ വർധനവാണ് ഉണ്ടാകാൻ പോകുന്നത്. ലെവൽ 6 ജീവനക്കാർ, അതായത് ഇൻസ്പെക്ടർമാരുടെ തസ്തികയിൽ നോക്കുമ്പോൾ അവർക്ക് 35,400 എന്നത് മാറി ഏകദേശം ഒരു 1,10,000 രൂപയോളം കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് ഒരു 65,000 മുതൽ 70,000 രൂപയുടെ വർധനവാണ് ഉണ്ടാകാൻ പോകുന്നത്. ലെവൽ 7, അതായത് സൂപ്രണ്ടുമാരുടെ തസ്തികയിലേക്ക് നോക്കുമ്പോൾ ജീവനക്കാരുടെ ശമ്പളം, അതായത് സൂപ്രണ്ട് ലെവലിൽ വർക്ക് ചെയ്യുന്നവരുടെ ശമ്പളം 44,900 അത് അടിസ്ഥാന ശമ്പളമായി 1,28,414 അവരുടെ കയ്യിൽ മാസം ശമ്പളം കിട്ടും. ഏകദേശം 83,514 രൂപയുടെ വർധനവുണ്ടാകും. ലെവൽ 8 സീനിയർ ഓഫീസർമാർക്ക് 47,600 എന്നത് 1,36,136 മാറും. 88,536 രൂപയുടെ വർധനവാണ് ഉണ്ടാകുന്നത്. ഇനി ലെവൽ 9 ഡെപ്യൂട്ടി സൂപ്രണ്ട് അല്ലെങ്കിൽ അക്കൗണ്ട്സ് ജീവനക്കാർക്ക് 53,100 അടിസ്ഥാന ശമ്പളത്തിൽ നിന്ന് 1,51,866 വരും. ഇത് 98,766 രൂപയുടെ വർധനവാണ് ഉണ്ടാകാൻ പോകുന്നത്. ലെവൽ 10 ഗ്രൂപ്പ് എ ഓഫീസർമാർക്ക് 56,100 എന്നത് 1,60,446 വർദ്ധിക്കുകയും ഏകദേശം ഒരു 1,04,346 രൂപയുടെ അധിക വരുമാനം ലഭിക്കുകയും ചെയ്യും. എന്തായാലും വലിയ ശമ്പള വർധനവ് തന്നെ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ജീവനക്കാർ ഇപ്പോൾ. ശമ്പള കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം കേന്ദ്ര സർക്കാർ അത് അവലോകനം ചെയ്യുകയും തുടർന്ന് അംഗീകാരം നൽകുകയും ചെയ്യും. ഈ നടപടിക്രമങ്ങൾ 2027-ന്റെ രണ്ടാം പകുതിയോടെ പൂർത്തിയാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.